നിങ്ങളുടെ bank Canara bank, Federal bank, S B I ഇങ്ങനെ ഏതുമാകട്ടെ, നിങ്ങളുടെ മുഴുവൻ വിവരങ്ങളും അവർ വാട്സപ്പിൽ അറിയിച്ചു തരും. എങ്ങനെയാണെന്നല്ലേ? നിങ്ങൾ ചെറിയ കാരണത്തിനൊക്കെ ബാങ്കിൽ പോകുന്ന ആളായിരിക്കും. ഇനി അങ്ങനെ പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഇനി അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് വന്നിരിക്കും. എങ്ങനെയാണെന്നല്ലേ? ഓരോ ബാങ്കിനും ഓരോ സർവീസ് നമ്പറുണ്ട്. നമുക്കാദ്യം കനറ ബാങ്കിന്റെ സർവീസ് നമ്പർ നോക്കാം. നിങ്ങൾ ന്യൂ ചാറ്റ് എടുത്ത് ഈ നമ്പർ സെർച്ച് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് കനറ ബാങ്കിന്റെ സർവീസ് നമ്പർ കാണാം. ഇതിൽ ജസ്റ്റ് ഹായ് മെസ്സേജ് അയക്കുക. ഈ സമയത്ത് അവർ ആദ്യം നിങ്ങളോട് നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ പറയും. ഞാനിവിടെ ഇംഗ്ലീഷാണ് കൊടുത്തത്. പിന്നെ വരുന്നത് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആണ്. അത് മൊത്തം വായിച്ചതിന് ശേഷം അക്സെപ്റ്റ് ചെയ്യുക. അടുത്തത് ഒ ടി പി വെരിഫിക്കേഷൻ ആണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ ബാങ്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒക്കെ സക്സസ് ആയി. അപ്പം എന്റെ O T P verification success ആയി. എനിക്കിനി ഇതിൽ നിന്ന് എന്റെ available balance, mini statement, last transaction information, അതുപോലെ ഏതൊക്കെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങളും വാട്സപ്പ് വഴി ചെക്ക് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ഈ ഒരു ബാങ്കിൽ മാത്രമല്ല, കേരളത്തിലെ ഏതൊക്കെ ബാങ്കുണ്ടോ എല്ലാ ബാങ്കിലും ഈ ഒരു സർവീസ് അവൈലബിൾ ആണ്. അതിന്റെയൊക്കെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.